എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one, plus two, higher secondary, vocational higher secondary, say or improvement or compartmental, അതുപോലെ തന്നെ റെഗുലർ, സ്കോൾ കേരള എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലായിട്ട് 2026 മാർച്ച് മാസത്തിലെ പ്ലസ് വൺ, പ്ലസ് ടു പരീക്ഷകൾക്കുള്ള registration ചെയ്യാനുള്ള അവസാന തീയതി ഇന്ന്, അതായത് നവംബർ 25-ാം തീയതി ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ചില സമയത്ത് ഈ ഒരു ഡേറ്റ് വീണ്ടും നീട്ടാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും നിങ്ങളെ ആ ഒരു കാര്യം അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു പരീക്ഷ രജിസ്ട്രേഷൻ ചെയ്യാത്ത ഒരു വിദ്യാർത്ഥിക്കും 2026 മെയ് മാസത്തിൽ നടക്കുന്ന പ്ലസ് ടുവിൻ്റെ സേ ഓർ improvement പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ വിദ്യാർത്ഥികൾക്ക് പ്ലസ് വൺ, പ്ലസ് ടു ജയിക്കുന്നതിനായിട്ട് എത്ര മാർക്ക് വേണം, പ്ലസ് വണ്ണിൻ്റെ സേ ഓർ improvement പരീക്ഷ ജയിക്കാൻ എത്ര മാർക്ക് വേണം, അതുപോലെ തന്നെ പ്ലസ് വൺ, പ്ലസ് ടു compartment വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് പരീക്ഷ ജയിക്കാൻ എത്ര മാർക്ക് വേണം, പ്ലസ് ടു തോൽക്കുകയാണ്, പ്ലസ് വൺ തോൽക്കുകയാണ് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾ ആദ്യം തന്നെ നമുക്ക് പ്ലസ് വൺ പബ്ലിക് എക്സാമിനേഷനിൽ സ്കോൾ കേരള വിഭാഗം, റെഗുലർ വിഭാഗം എന്നിങ്ങനെ ഉള്ള വിഭാഗങ്ങളിൽ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഈ സ്കോൾ കേരളയും അതുപോലെ റെഗുലർ വിഭാഗം എന്ന് പറയുന്ന സമയത്ത് ഈ ഒരു രണ്ട് വിഭാഗം വിദ്യാർത്ഥികളും ആദ്യമായിട്ടായിരിക്കും പ്ലസ് വൺ പരീക്ഷ എഴുതുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ജയിക്കാൻ വേണ്ട മാർക്ക് എന്ന് പറയുന്നത് ഈ ഒരു 60 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ജയിക്കാനായിട്ട് ആകെ വേണ്ടത് 18 മാർക്കാണ് ജയിക്കാൻ വേണ്ടത്. നിങ്ങൾക്കൊരു 36 മാർക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് 2 വർഷത്തേക്ക് ജയിക്കാൻ വേണ്ട മാർക്കായിട്ട് കൂട്ടും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പ്ലസ് വൺ, പ്ലസ് ടു പരീക്ഷകളിൽ യാതൊരു കാരണവശാലും CE mark ജയിക്കാനായിട്ട് കൂട്ടില്ല. നിങ്ങൾക്ക് പരീക്ഷയിൽ കിട്ടുന്ന മാർക്ക് മാത്രമാണ് ജയിക്കാനായിട്ട് കൂട്ടുകയുള്ളൂ. അതുപോലെ ഗ്രേസ് മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് ജയിക്കാനായിട്ട് കൂട്ടും. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ ഒരു വിദ്യാർത്ഥി ജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കുന്നത് ആ ഒരു വിദ്യാർത്ഥിയുടെ ഈ ഒരു എഴുത്ത് പരീക്ഷയിലെ മാർക്ക് നോക്കിയിട്ടാണ്. ചില വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഗ്രേസ് മാർക്ക് ഉണ്ടാവും, അതായത് ഈ ഒരു എഴുത്ത് പരീക്ഷയിലെ മാർക്കും ഗ്രേസ് മാർക്കും ഒക്കെ ഉണ്ടാവും. ഗ്രേസ് മാർക്കുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് ജയിക്കുന്നതിനായിട്ട് ഈ ഒരു എഴുത്ത് പരീക്ഷയുടെ മാർക്കും ഗ്രേസ് മാർക്കും കൂട്ടി നോക്കിയിട്ടാണ് ആ ഒരു വിദ്യാർത്ഥി ജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ 60 മാർക്കിൻ്റെ പരീക്ഷയിൽ 18 മാർക്കാണ് വേണ്ടത് ജയിക്കാനായിട്ട്. അതുപോലെ തന്നെ 36 മാർക്കാണ് 2 വർഷത്തേക്ക് ഓവറോളായിട്ട് ജയിക്കാൻ വേണ്ട മാർക്ക് എന്ന് പറയുന്നത് 36 മാർക്കാണ്. ഇതിൽ കൂടുതൽ മാർക്ക് വാങ്ങിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഗ്രേഡിനെ കൂട്ടുകയാണ് ചെയ്യുക. ഇനിയിപ്പോൾ 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അത് നിങ്ങൾക്ക് ജയിക്കാനായിട്ട് 24 മാർക്കേ വേണ്ടൂ. എന്നാൽ നിങ്ങൾക്ക് ഒരു 48 മാർക്ക് കിട്ടുകയാണെങ്കിൽ 2 വർഷത്തേക്ക് ജയിക്കാൻ വേണ്ട ആകെ മാർക്ക് നിങ്ങൾക്ക് ലഭിച്ചു എന്ന് മനസ്സിലാക്കാം. ഇനി അടുത്തതായിട്ടുള്ളത് നമുക്ക് ഇപ്പോൾ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ കാര്യം പറഞ്ഞു. ഇനിയിപ്പോൾ ഈ പ്ലസ് വൺ പരീക്ഷയ്ക്ക് ജയിക്കാൻ വേണ്ട മാർക്ക് എത്രയാണെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ ഈ ഒരു പരീക്ഷ നിങ്ങൾ തോറ്റാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അടുത്തത് പ്ലസ് വണ്ണിൻ്റെ സേ ഓർ improvement പരീക്ഷ 2027-ൽ നടക്കും. അതായത് അടുത്ത വർഷത്തെ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ public examination നടക്കുന്ന സമയത്ത് അവരുടെ ഒപ്പമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുക. അതായത് നിങ്ങളിപ്പോൾ പ്ലസ് വൺ ആണ്, ഇനി അടുത്ത വർഷം പ്ലസ് ടുവിൻ്റെ പരീക്ഷ രജിസ്ട്രേഷൻ നടക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു പ്ലസ് വണ്ണിൻ്റെ സേ ഓർ ഇംപ്രൂവ്മെൻറ്റിൻ്റെ അപേക്ഷ നൽകാനായിട്ട് പറ്റുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് പ്ലസ് വൺ സേ ഓർ improvement പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ കാര്യം നോക്കാം. പ്ലസ് വണ്ണിൻ്റെ സേ അതുപോലെ തന്നെ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ കാര്യം നോക്കാം. പ്ലസ് വണ്ണിൻ്റെ സേ ഓർ improvement പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വിദ്യാർത്ഥികൾ ഇപ്പോൾ പ്ലസ് വണ്ണിൻ്റെ സേ ഓർ improvement പരീക്ഷ എഴുതുന്നു എന്ന് വിചാരിക്കാം. അപ്പോൾ ഇങ്ങനെയെങ്കിൽ ഇവർക്ക് ജയിക്കാൻ വേണ്ട മാർക്ക് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 60 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ 18 മാർക്ക്, 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ 24 മാർക്ക്, ഡബിൾ പാസ് മാർക്ക് എന്ന് വെച്ചാൽ ഒരു തവണ ജയിക്കാൻ വേണ്ടതിൻ്റെ ഇരട്ടി മാർക്കാണ്. അതായത് ആ ഒരു കിട്ടിയ മാർക്കിനെ 2 കൊണ്ട് ഗുണിച്ചാൽ എത്രയാണോ കിട്ടുന്നത്, അതായത് 18-ന് 2 കൊണ്ട് ഗുണിച്ചാൽ 36 മാർക്ക് കിട്ടും. ഈ ഒരു 36 അല്ലെങ്കിൽ 24-ന് 2 കൊണ്ട് ഗുണിച്ചാൽ 48 കിട്ടും. അപ്പോൾ 60 മാർക്കിൻ്റേതിൽ 36, 80 മാർക്കിൻ്റേതിൽ 48 മാർക്കോ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡബിൾ പാസ് മാർക്ക് കിട്ടും. ഇനി ഈ ഒരു പ്ലസ് വൺ സേ ഓർ improvement പരീക്ഷ എഴുതിയിട്ട് നിങ്ങൾക്ക് അഥവാ മാർക്ക് കുറഞ്ഞു എന്ന് വിചാരിക്കാം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ പ്ലസ് വണ്ണിൻ്റെ കെമിസ്ട്രി എഴുതിയ സമയത്ത് എനിക്ക് കിട്ടിയത് ഒരു 10 മാർക്കാണ്. എന്നാൽ ഞാൻ സേ പരീക്ഷ അല്ലെങ്കിൽ improvement പരീക്ഷ എഴുതിയ സമയത്ത് എനിക്ക് കിട്ടിയത് ഒരു 9 മാർക്കാണെന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങനെയെങ്കിൽ എൻ്റെ ഒരു 10 മാർക്കിനാണ് പരിഗണിക്കുക. ഇനി അതേസമയം ഞാനിപ്പോൾ പ്ലസ് വണ്ണിൻ്റെ ഫിസിക്സ് പരീക്ഷ എഴുതി. അപ്പോൾ അതിൽ എനിക്ക് ആദ്യം ഉണ്ടായിരുന്നത് 15 മാർക്കാണ്. എന്നാൽ ഞാൻ ഫിസിക്സിൻ്റെ ഈ ഒരു improvement പരീക്ഷയിൽ എനിക്കൊരു 25 മാർക്ക് കിട്ടിയെങ്കിൽ ആ ഒരു 25 മാർക്ക്, അതായത് കൂടിയ മാർക്ക് ഏതാണോ ആ ഒരു കൂടിയ മാർക്കാണ് പരിഗണിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പ്ലസ് വണ്ണിൻ്റെ സേ ഓർ improvement പരീക്ഷയ്ക്ക് മാർക്ക് കുറയാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ മാർക്ക് നിങ്ങൾ പ്ലസ് ടു പരീക്ഷയിൽ വാങ്ങിച്ചാൽ മതിയാകും. ഇനി അടുത്തതായിട്ട് നമുക്ക് പ്ലസ് ടുവിൻ്റെ ഈ ഒരു പ്ലസ് ടു പാസ്സാവുന്നതിനായിട്ട്, അതായത് പ്ലസ് ടു എന്ന് പറയുമ്പോൾ പ്ലസ് ടു റെഗുലർ വിഭാഗം അതുപോലെ തന്നെ സ്കോൾ കേരള വിഭാഗം വിദ്യാർത്ഥികളുടെ കാര്യമാണ്. ഇവർ ആദ്യമായിട്ടായിരിക്കും പ്ലസ് ടു പരീക്ഷ എഴുതുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ജയിക്കാൻ വേണ്ട മാർക്ക് എന്ന് പറയുന്നത് എങ്ങനെയാണ് കണക്കാക്കുക എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ജയിക്കാൻ വേണ്ട മാർക്ക് ഓൾറെഡി നിങ്ങൾക്കറിയാം, 60 മാർക്കാണെങ്കിൽ 18 മാർക്കാണ്. ഡബിൾ പാസ് വേണമെങ്കിൽ 36 മാർക്ക് വേണം. അതുപോലെ തന്നെ 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ നിങ്ങൾക്ക് 24 മാർക്കാണ് ജയിക്കാനായിട്ട് വേണ്ടത്. ഡബിൾ പാസ് മാർക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് 48 മാർക്ക് കിട്ടിയാലാണ് ഡബിൾ പാസ് ആയിട്ട് കിട്ടുക. ഇനി നിങ്ങൾക്ക് ജയിക്കാൻ വേണ്ട മാർക്ക് എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ജയിക്കാൻ വേണ്ട മാർക്ക് കണ്ടുപിടിക്കുന്നത് 60 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ നിങ്ങൾക്ക് TE mark, അതായത് പരീക്ഷയിൽ കിട്ടിയ മാർക്ക് എത്രയാണോ, പ്ലസ് വണ്ണിന് കിട്ടിയ പരീക്ഷയിൽ കിട്ടിയ മാർക്ക് എത്രയാണോ ആ ഒരു മാർക്കിനെ ഈ ഒരു 36-ൽ നിന്നും 48-ൽ നിന്നും കുറക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എനിക്കിപ്പോൾ 60 മാർക്കിൻ്റെ ഇപ്പോൾ കെമിസ്ട്രി ആണെന്ന് പറയാം. കെമിസ്ട്രിക്ക് എനിക്ക് പ്ലസ് ടുവിന് ജയിക്കാൻ വേണ്ട മാർക്ക് എന്ന് പറയുമ്പോൾ 36 കുറക്കണം. എനിക്ക് പ്ലസ് വണ്ണിന് കെമിസ്ട്രിക്ക് കിട്ടിയ മാർക്ക് എന്ന് പറയുന്നത് ഒരു 10 മാർക്കാണ് കിട്ടിയതെന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പ്ലസ് വൺ കെമിസ്ട്രിക്ക് കിട്ടിയ 10 മാർക്കിനെ ഇതിൽ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ 26 മാർക്ക് എനിക്ക് ഈ ഒരു പ്ലസ് ടു പരീക്ഷ ജയിക്കാനായിട്ട് വാങ്ങിക്കണം. ഇനിയിപ്പോൾ എനിക്ക് 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ഇപ്പോൾ ഇംഗ്ലീഷ് എടുക്കാം. ഇംഗ്ലീഷിൽ എനിക്ക് പ്ലസ് വണ്ണിന് കിട്ടിയിട്ടുണ്ടായിരുന്ന മാർക്ക് 80 മാർക്ക് എന്ന് പറയുമ്പോൾ 80-ൽ ജയിക്കാൻ നിങ്ങൾക്കറിയാം 48 മാർക്കാണ്. അപ്പോൾ ഈ 48 മാർക്കിൽ എനിക്ക് പ്ലസ് വണ്ണിന് ഇംഗ്ലീഷിന് എത്ര മാർക്ക് കിട്ടി, അതായത് പ്ലസ് വണ്ണിൻ്റെ ഇംഗ്ലീഷിന് കിട്ടിയിട്ടുള്ള മാർക്ക് എന്ന് പറയുന്നത് എനിക്ക് 24 മാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 48 മൈനസ് 24 ഈക്വൽ ടു 24 മാർക്കാണ് ജയിക്കാൻ വേണ്ടത്. അതായത് ഈ ഒരു രീതിയിൽ ടോട്ടലായിട്ട് 2 വർഷം കൂടി ജയിക്കാൻ വേണ്ട ഡബിൾ പാസ് മാർക്ക് എത്രയാണോ ആ ഒരു മാർക്കിൽ നിന്നും നിങ്ങൾക്ക് പ്ലസ് വണ്ണിന് എത്ര മാർക്കാണോ എഴുത്ത് പരീക്ഷയിൽ കിട്ടിയത് ആ ഒരു മാർക്കിനെ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജയിക്കാൻ വേണ്ട മാർക്ക് എത്ര വാങ്ങിക്കണം എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പറ്റും. ഇനി നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ നിലവിൽ പ്ലസ് ടു പരീക്ഷ ആദ്യമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളായതുകൊണ്ട് തന്നെ നിങ്ങൾ കീം പരീക്ഷ, കീം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, ഈ ഒരു നിങ്ങൾ എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ ആർക്കിടെക്ചർ, മെഡിക്കൽ, അതുപോലെ ഫാർമസി കോഴ്സ്, നഴ്സിംഗ് കോഴ്സ് എന്നിങ്ങനെയുള്ള കോഴ്സുകളിലൊക്കെ അഡ്മിഷൻ നേടാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഈ ഒരു 2026 നടക്കുന്ന കീം പരീക്ഷ എഴുതും. അതുപോലെ തന്നെ നീറ്റ് പരീക്ഷയും വിദ്യാർത്ഥികൾ എഴുതും. അപ്പോൾ നീറ്റ് 2026 പരീക്ഷയും വിദ്യാർത്ഥികൾ രജിസ്ട്രേഷൻ ചെയ്ത് പരീക്ഷ എഴുതും. അതുപോലെ തന്നെ JEE ഉണ്ട്. അതുപോലെ തന്നെ BSc nursing കോഴ്സിലേക്കുള്ള അഡ്മിഷനായിട്ടുള്ള അലോട്ട്മെൻറ്റ്സ് ഉണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള പ്രവേശനം നേടാനായിട്ടുള്ള വിദ്യാർത്ഥികളാണ്. അതുപോലെ LLB, അതുപോലെ തന്നെ പലവിധ കോഴ്സുകളുണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സുകളിലൊക്കെ അഡ്മിഷൻ നേടണമെന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികളുടെ പ്ലസ് ടുവിൻ്റെ എക്സാം മാർക്കാണ്, പ്ലസ് ടുവിൻ്റെ ടോട്ടലായിട്ടുള്ള മാർക്കാണ് കണക്കാക്കുക. പ്ലസ് ടുവിൻ്റെ ടോട്ടൽ എന്ന് പറയുമ്പോൾ പ്ലസ് ടുവിൻ്റെ സെക്കൻഡ് ഇയറിലെ, പ്ലസ് വണ്ണിലേത് കൂട്ടില്ല, പ്ലസ് ടുവിൻ്റെ സെക്കൻഡ് ഇയറിലെ മാർക്കാണ് ടോട്ടലായിട്ട് കൂട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് ഇത്രമാത്രമാണ്. നിങ്ങൾക്ക് പ്ലസ് വണ്ണിന് മാർക്ക് കുറവാണ് എങ്കിലും പ്ലസ് ടു പരീക്ഷയിൽ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കുക. അതായത് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം മാർക്ക് വാങ്ങിക്കുക. കാരണം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പ്ലസ് ടുവിൻ്റെ പരീക്ഷയിൽ നിങ്ങൾ എഴുതിയിട്ട് പ്ലസ് ടു തോൽക്കുകയാണെന്ന് വിചാരിക്കുക. പ്ലസ് ടു തോൽക്കുകയാണ് എങ്കിൽ, അതായത് പ്ലസ് ടു നിങ്ങൾക്ക് തോൽക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ആ തോറ്റ വിഷയം മാത്രമായിട്ട് നിങ്ങൾക്ക് പ്ലസ് ടുവിൻ്റെ സേ ഓർ improvement പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്ത് പരീക്ഷ എഴുതാൻ പറ്റും. അതായത് പ്ലസ് ടുവിൻ്റെ സേ ഓർ improvement പരീക്ഷ എന്ന് പറയുമ്പോൾ മെയ് മാസത്തിലാണ്. അതിൽ സേ പരീക്ഷ എന്ന് പറയുന്നത് പ്ലസ് ടു തോറ്റ വിദ്യാർത്ഥികൾക്കാണ്. പ്ലസ് ടു തോറ്റ സബ്ജക്റ്റുകൾ ഏതൊക്കെയാണോ ആ ഒരു തോറ്റ എല്ലാവിധ സബ്ജക്റ്റും നിങ്ങൾക്ക് പ്ലസ് ടു സേ പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യാം. ഇനിയിപ്പോൾ ഇവിടെ പ്ലസ് ടു പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികളുണ്ടാകും. അപ്പോൾ പ്ലസ് ടു പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും ഒറ്റ വിഷയത്തിൻ്റെ മാർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഒറ്റ വിഷയം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൻ്റെ മാർക്കാണ് നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. എന്തെങ്കിലും ഗവൺമെൻറ് ഓർഡറോ മറ്റോ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒന്നിലധികം സബ്ജക്റ്റ് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കഴിഞ്ഞ വർഷം ഏകദേശം അത് 2025 മാർച്ചിൽ ഏതൊരു വിദ്യാർത്ഥിക്ക് പരീക്ഷ എഴുതാനായിട്ട് വിട്ടിട്ടില്ല. അതായത് പരീക്ഷ എന്തോ കോപ്പി അടിച്ചോ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ടീച്ചർ പേപ്പർ പിടിച്ചു വെച്ചതുമായി ബന്ധപ്പെട്ട് ആ ഒരു വിദ്യാർത്ഥിക്ക് രണ്ട് വിഷയം ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള സൗകര്യം ഈ ഒരു വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവ് പ്രകാരം നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ രീതിയിൽ വല്ല ഉത്തരവോ മറ്റോ കിട്ടുകയാണെങ്കിൽ മാത്രമാണ് ഈ ഒരു ഒന്നിലധികം വിഷയം ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനായിട്ടുള്ള സൗകര്യം വിദ്യാർത്ഥികൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് പ്ലസ് ടു പരീക്ഷയിൽ ജസ്റ്റ് പാസ് എന്നുള്ള രീതിയിൽ ജയിക്കാൻ നോക്കരുത്. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം മാർക്ക് വാങ്ങിച്ചിട്ട് ജയിക്കാനായിട്ട് നോക്കുക. കാരണം കുറഞ്ഞ മാർക്ക് വാങ്ങിച്ചു എന്നുള്ളത് കൊണ്ട് ജസ്റ്റ് ഒന്ന് ജയിക്കുകയുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് പിന്നീട് ഭാവിയിൽ നിങ്ങൾക്ക് ഹയർ സ്റ്റഡീസിനോ മറ്റോ എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ ഈ ഒരു മാർക്ക് കൂടിയ മാർക്ക് ഇത്ര പെർസെൻറ്റേജ് മാർക്ക് വേണമെന്ന് പറഞ്ഞാൽ പിന്നീട് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള സൗകര്യം കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും പ്ലസ് ടു ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള സൗകര്യം എന്ന് പറയുന്നത് പ്ലസ് ടു പരീക്ഷ ആദ്യമായിട്ട് എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഒരു എഴുതിയ വർഷത്തെ ആ ഒരു സേ ഓർ improvement പരീക്ഷയോടൊപ്പം മാത്രമാണ് എഴുതാനുള്ള സൗകര്യമുള്ളത്. പിന്നീടുള്ള വർഷങ്ങളിൽ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അതും ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനായിട്ട് ഒരു വിഷയം മാത്രമേ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം മാർക്ക് വാങ്ങിക്കുക. കാരണം നീറ്റ്, കീം, JEE അതുപോലുള്ള പരീക്ഷകളൊക്കെ എഴുതുന്ന വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ, എഴുതാനായിട്ട് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭാവിയിൽ ആ ഒരു പരീക്ഷകൾ എഴുതണമെന്ന് വിചാരിക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ പ്ലസ് ടുവിന് നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കുക. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം മാർക്ക് വാങ്ങിക്കുക. കാരണം ഇപ്പോൾ ഇത് നവംബർ മാസം കഴിഞ്ഞ് ഏകദേശം ഡിസംബർ ആവാനായി. എന്നിരുന്നാലും നിങ്ങൾ ഇപ്പോൾ തൊട്ട് പഠിക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം ഒരു 2-3 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്.
ഇനി നിങ്ങളിപ്പോൾ പ്ലസ് ടു പരീക്ഷ തോക്കുകയാണെങ്കിൽ നിങ്ങളോട് പറഞ്ഞു പ്ലസ് ടു സേ പരീക്ഷ എഴുതാനായിട്ട് പറ്റും. അതുപോലെ തോറ്റ വിഷയം മാത്രമാണ് എഴുതാനായിട്ട് പറ്റുക. ഇനിയിപ്പോൾ പ്ലസ് ടു സാധാരണ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്, അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പ്ലസ് ടുവിൻ്റെ ഏതെങ്കിലും വിഷയം എല്ലാ വിഷയം ജയിച്ച വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും ഒരു വിഷയം ഈ ഒരു plus two say or improvement പരീക്ഷയിൽ improvement ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒന്നിലധികം വിഷയം improvement ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം മാർക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് തന്നെ, അതായത് പബ്ലിക് എക്സാമിനേഷൻ തന്നെ വാങ്ങിക്കാനും ശ്രദ്ധിക്കാം. ഇനി അടുത്തതായിട്ടുള്ളത് പ്ലസ് വൺ അതുപോലെ തന്നെ പ്ലസ് ടു compartmental examination ആണ്. compartmental examination എന്ന് പറയുമ്പോൾ 2017 മുതൽ എന്ന് വെച്ചാൽ 2017, 18, 19, 20, 21, 22, 23, 24, 25 ഇങ്ങനെ ഇത്രയും വർഷങ്ങൾക്ക് ഇടയിലൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഈ ഒരു 2 വർഷം ഉൾപ്പെടെ ഈ ഒരു ഇത്രയും വർഷങ്ങൾക്കിടയിലായിട്ട് പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷകൾ എഴുതുകയും വിവിധ സമയങ്ങളിലായിട്ട് വീണ്ടും വീണ്ടും എഴുതുകയും എന്നിട്ടും പ്ലസ് ടു തോറ്റ, അതായത് പ്ലസ് ടു ജയിക്കാൻ സാധിക്കാത്ത വിദ്യാർത്ഥികളാണ്. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികളാണ് കമ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കമ്പാർട്ട്മെൻറ്റ് വിഭാഗം വിദ്യാർത്ഥികൾക്ക് ജയിക്കാനായിട്ട് എത്ര മാർക്ക് വേണമെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു വർഷത്തെ പ്രത്യേകത എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും ഈ ഒരു പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷകളുടെ ആ ഒരു എക്സാമിനേഷൻ എഴുതേണ്ടതാണ്. അതുപോലെ അതിന് ഹാജർ നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ഹാജർ നിർബന്ധമായിട്ട് വിദ്യാർത്ഥികൾ ആ ഒരു പരീക്ഷ എഴുതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾ തോൽക്കുന്നതാണ്. അതായത് ഇപ്പോൾ ഒരു വിദ്യാർത്ഥി പ്ലസ് വൺ സബ്ജക്റ്റാണ് തോറ്റതെന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഒരു തോറ്റ സബ്ജക്റ്റ് ഏതാണോ അതിൻ്റെ ആ ഒരു സെയിം സബ്ജക്റ്റിൻ്റെ പ്ലസ് ടു പരീക്ഷ വിദ്യാർത്ഥി നിർബന്ധമായിട്ടും എഴുതണം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു എക്സാമ്പിൾ ഞാനിപ്പോൾ പ്ലസ് വൺ കെമിസ്ട്രി തോറ്റെന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങനെയെങ്കിൽ ഞാൻ പ്ലസ് വൺ കെമിസ്ട്രിയുടെ മാത്രം പരീക്ഷയല്ല കമ്പാർട്ട്മെൻറ്റിലായതുകൊണ്ട് എഴുതേണ്ടത്, പ്ലസ് വൺ കെമിസ്ട്രിയും എഴുതണം, അതിൻ്റെ കൂടെ തന്നെ പ്ലസ് ടുവിൻ്റെ കെമിസ്ട്രി പരീക്ഷ എഴുതണം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു വിദ്യാർത്ഥി ഇപ്പോൾ പ്ലസ് വൺ കെമിസ്ട്രി തോറ്റു, അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ ബയോളജിയും തോറ്റു എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി പ്ലസ് വണ്ണിൻ്റെ കെമിസ്ട്രി എഴുതണം, അതുപോലെ പ്ലസ് ടുവിൻ്റെ കെമിസ്ട്രി എഴുതണം, പ്ലസ് വണ്ണിൻ്റെ ബയോളജി എഴുതണം. ഇവിടെ പ്ലസ് വൺ തോറ്റിട്ടില്ല, എന്നാൽ പ്ലസ് വണ്ണിൻ്റെ ബയോളജി എഴുതണം, അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ ബയോളജി എഴുതണം. അപ്പോൾ ബയോളജി എന്ന് പറയുമ്പോൾ അതിൽ സുവോളജിയും ബോട്ടണിയും നിർബന്ധമായിട്ടും എഴുതേണ്ടതായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ എഴുതുന്നതിൽ നിങ്ങൾക്ക് മികച്ച മാർക്ക് ഏതാണോ ആ ഒരു മാർക്കാണ് പരിഗണിക്കുക. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു വിദ്യാർത്ഥി പ്ലസ് വണ്ണിൻ്റെ കെമിസ്ട്രി തോറ്റെന്ന് വിചാരിക്കാം. കെമിസ്ട്രിക്ക് ആ ഒരു വിദ്യാർത്ഥിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഒരു 15 മാർക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു വിദ്യാർത്ഥിക്ക് പ്ലസ് ടുവിൻ്റെ കെമിസ്ട്രി നോക്കുന്ന സമയത്ത് ആ ഒരു വിദ്യാർത്ഥിക്ക് ഒരു അതായത് 18 മാർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുക. അതായത് പ്ലസ് ടു ജയിച്ചിട്ടുണ്ട്, എന്നാൽ പ്ലസ് വണ്ണിനാണ് 3 മാർക്ക് കുറഞ്ഞ് തോറ്റിട്ടുള്ളത്. അപ്പോൾ ഇത് കമ്പാർട്ട്മെൻറ്റൽ വിഭാഗത്തിലായതുകൊണ്ട് തന്നെ ആ ഒരു വിദ്യാർത്ഥി 2 വർഷത്തെ പരീക്ഷ എഴുതണം. അപ്പോൾ ഇങ്ങനെ പരീക്ഷ എഴുതുന്ന സമയത്ത് ആ ഒരു വിദ്യാർത്ഥിക്ക് 2026 പരീക്ഷയിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് പ്ലസ് വൺ കെമിസ്ട്രിക്ക് കിട്ടിയ മാർക്ക് എന്ന് പറയുന്നത് ഒരു 14 മാർക്കാണെന്ന് വിചാരിക്കാം. അതുപോലെ തന്നെ പ്ലസ് ടു പരീക്ഷയും കെമിസ്ട്രി എഴുതി, എന്നാൽ നോക്കുന്ന സമയത്ത് അതിന് കിട്ടിയത് ഒരു 10 മാർക്കേ കിട്ടിയിട്ടുള്ളൂ എന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങനെയെങ്കിൽ ഏത് മാർക്കാണ് പരിഗണിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കൂടിയ മാർക്ക് ഏതാണോ, അതായത് നിങ്ങൾക്ക് ആദ്യം കിട്ടിയ മാർക്കാണോ അല്ലെങ്കിൽ 2026 ഈ ഒരു മാർച്ച് മാസത്തിലെ പരീക്ഷയിൽ കിട്ടിയ മാർക്കാണോ, ഏതാണ് കൂടിയ മാർക്ക്, ആ ഒരു കൂടിയ മാർക്കാണ് നിങ്ങളുടെ മാർക്കായിട്ട് പരിഗണിക്കാം. അപ്പോൾ ഇവിടെ പരിഗണിക്കുക ഈ ഒരു 15 മാർക്കും ഈ ഒരു 18 മാർക്കും തന്നെയാണ് പരിഗണിക്കാം. ഇനി ഇതിന് ശേഷം നിങ്ങൾ ഈ ഒരു പ്ലസ് ടു കമ്പാർട്ട്മെൻറ്റ് വിഭാഗത്തിൽ പരീക്ഷ എഴുതിയിട്ടും തോൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി എന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ പിന്നീട് 2026 മെയ് മാസത്തിൽ നടക്കുന്ന ഒരു പ്ലസ് ടുവിൻ്റെ സേ ഓർ improvement പരീക്ഷയുണ്ട്. അപ്പോൾ ആ സേ ഓർ improvement പരീക്ഷയിൽ പ്ലസ് ടു സേ ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു ഏതൊക്കെ സബ്ജക്റ്റാണോ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റാത്തത് അതിൻ്റെ പ്ലസ് ടു സബ്ജക്റ്റുകൾ പരീക്ഷയ്ക്ക് registration ചെയ്യാം. പ്ലസ് ടു സബ്ജക്റ്റുകളാണ് plus two say or improvement പരീക്ഷയ്ക്ക് registration ചെയ്യാനായിട്ട് പറ്റുക. എന്നിട്ട് നിങ്ങൾക്ക് പ്ലസ് ടുവിന് എത്ര മാർക്ക് കുറവുണ്ടോ ആ ഒരു കുറഞ്ഞ മാർക്ക് എത്രയാണോ ആ ഒരു കുറഞ്ഞ മാർക്ക് വാങ്ങിക്കുക. അപ്പോൾ നിങ്ങൾക്കും സാധാരണ എല്ലാ വിദ്യാർത്ഥികളെയും പോലെ തന്നെ 60 മാർക്കിൽ ജയിക്കാനായിട്ട് ഒരു വർഷം ജയിക്കാനായിട്ട് 18 മാർക്ക്. ഇനിയിപ്പോൾ ഒരു വർഷം കൊണ്ട് 18 മാർക്ക് നേടാൻ പറ്റാത്ത വിദ്യാർത്ഥികളും അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ പ്ലസ് 1 പ്ലസ് 2 ടോട്ടൽ കൂട്ടുന്ന സമയത്ത് 36 മാർക്ക് വാങ്ങിച്ചാൽ മതി പരീക്ഷയിൽ. അതുപോലെ 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ ആ ഒരു വിദ്യാർത്ഥികൾക്ക് 24 മാർക്കാണ് ഒരു വർഷം ജയിക്കാൻ വേണ്ടത്. ഒരു വർഷം 24 മാർക്ക് വാങ്ങിക്കാൻ പറ്റാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ ടോട്ടലായിട്ട് 48 മാർക്ക് എഴുത്ത് പരീക്ഷയിൽ, അതുപോലെ ഗ്രേസ് മാർക്കുള്ളവർ എഴുത്ത് പരീക്ഷയിലും ഗ്രേസ് മാർക്ക് ഉൾപ്പെടെ ടോട്ടലായിട്ട് വാങ്ങിച്ചാൽ മതിയാവും. ഇനിയിപ്പോൾ വിദ്യാർത്ഥികൾക്ക് കമ്പാർട്ട്മെൻറ്റ് വിഭാഗം വിദ്യാർത്ഥികൾക്ക് പ്രധാനമായിട്ടുള്ള ഡൗട്ടായിരിക്കും, അപ്പോൾ ഞങ്ങൾ ശരിക്കും എത്ര മാർക്കാണ് ജയിക്കാൻ വേണ്ടത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം പറയാം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പ്ലസ് വണ്ണിൻ്റെ കെമിസ്ട്രിക്ക് ഒരു വിദ്യാർത്ഥിക്ക് നേരത്തെ പറഞ്ഞ പോലെ 15 മാർക്കാണ് കിട്ടിയത്. അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ കെമിസ്ട്രി പരീക്ഷയാണെങ്കിൽ അവിടെ 18 മാർക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ പ്ലസ് ടു പാസ്സാണ്, എന്നാൽ പ്ലസ് വൺ തോറ്റിട്ടുണ്ട്. എന്നാൽ ആ ഒരു വിദ്യാർത്ഥി കമ്പാർട്ട്മെൻറ്റ്, അതായത് 2017 മുതൽ 2025 വരെയുള്ള കാലയളവിൽ പ്ലസ് ടു പരീക്ഷയിൽ തോറ്റ വിദ്യാർത്ഥി ആയതുകൊണ്ട് തന്നെ ആ ഒരു വിദ്യാർത്ഥി 2 വർഷത്തെയും, അതായത് പ്ലസ് 1 പ്ലസ് 2 പരീക്ഷ നിർബന്ധമായിട്ടും എഴുതേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എഴുതുന്ന സമയത്ത് ആ ഒരു വിദ്യാർത്ഥിക്ക് ജയിക്കാൻ വേണ്ട മാർക്ക് എന്ന് പറയുന്നത് പ്ലസ് 1 പരീക്ഷയിൽ ആ ഒരു വിദ്യാർത്ഥി 18 മാർക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരിക്കണം. അതായത് ഇവിടെ 18 മാർക്ക് കിട്ടി. അതായത് ഈ ഒരു 36 മാർക്കിൽ നിന്നും ഇവിടെ തോറ്റ സബ്ജക്റ്റ് എന്ന് പറയുന്നത് പ്ലസ് വണ്ണിൻ്റേതാണ്. കെമിസ്ട്രിക്ക് പ്ലസ് ടുവിന് നോക്കുന്ന സമയത്ത് 18 മാർക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ 36-ൽ നിന്നും 18 കുറച്ചാൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ജയിക്കാൻ വേണ്ടത് 18 മാർക്കാണ്. അപ്പോൾ ഇവിടെ പ്ലസ് വണ്ണിൻ്റെ പരീക്ഷയിൽ ആ ഒരു വിദ്യാർത്ഥി 18 മാർക്ക് വാങ്ങിക്കണം. അതുപോലെ പ്ലസ് ടുവിൻ്റെ കെമിസ്ട്രി പരീക്ഷ എഴുതുന്ന സമയത്ത് ആ ഒരു വിദ്യാർത്ഥിക്ക് എത്ര മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാലും അതിൽ കൂടിയ മാർക്ക് ഏതാണോ ആ ഒരു കൂടിയ മാർക്ക് പരിഗണിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നേരത്തെ ഈ ഒരു പരീക്ഷയിൽ നിങ്ങൾ എഴുതിയിട്ട് മാർക്ക് കുറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം കിട്ടിയ 18 മാർക്കാണ് പരിഗണിക്കുക. ഇനി അതേസമയം ഇതിനേക്കാൾ കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ ആ ഒരു കൂടിയ മാർക്കായിരിക്കും പരിഗണിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാൻ ശ്രദ്ധിക്കാം. ഇനിയിപ്പോൾ 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആയിരുന്നാലും ഇതേ രീതിയിൽ തന്നെയാണ്. നിങ്ങളിപ്പോൾ ഏത് വർഷത്തെ സബ്ജക്റ്റാണോ തോറ്റത് ആ ഒരു സബ്ജക്റ്റിൻ്റെ 48 മാർക്കിൽ നിന്നും ആ ഒരു സബ്ജക്റ്റിന് നിങ്ങൾക്ക് ജയിച്ച വർഷം, അത് പ്ലസ് വണ്ണിലെ സബ്ജക്റ്റാണോ ജയിച്ചത് അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റേതാണോ ജയിച്ചിട്ടുള്ളത്, അതിനനുസരിച്ച് ആ ഒരു ജയിച്ച സബ്ജക്റ്റിന് എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ട് ആ ഒരു മാർക്ക് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ആ ഒരു സബ്ജക്റ്റിന് ഇനി ജയിക്കാൻ വേണ്ടി എത്ര മാർക്ക് വാങ്ങിക്കണം എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പറ്റും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു വിദ്യാർത്ഥി പ്ലസ് ടുവിൻ്റെ ഫിസിക്സ് പാസ്സായിട്ടുണ്ട്. ഫിസിക്സിന് 19 മാർക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാൽ പ്ലസ് വണ്ണിൻ്റെ ഫിസിക്സ് നോക്കുന്ന സമയത്ത് അവിടെ 5 മാർക്ക് കിട്ടിയിട്ടുള്ളൂ എന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി ജയിക്കാൻ വേണ്ട മാർക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഈ ഒരു 36 മാർക്കിൽ നിന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന മാർക്ക് 19 മാർക്ക് കുറച്ച് കഴിഞ്ഞാൽ 17 മാർക്കാണ് ജയിക്കാൻ വേണ്ടത്. ഇനിയിപ്പോൾ ഇംഗ്ലീഷ് പോലുള്ള 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ ഇപ്പോൾ പ്ലസ് ടുവിൻ്റെ ഇംഗ്ലീഷ് നോക്കുന്ന സമയത്ത് ഇംഗ്ലീഷിന് ആ ഒരു വിദ്യാർത്ഥി തോറ്റിട്ടുണ്ട്, അതായത് ഒരു 18 മാർക്കേ കിട്ടിയിട്ടുള്ളൂ. എന്നാൽ പ്ലസ് വണ്ണിൻ്റെ പരീക്ഷ നോക്കുന്ന സമയത്ത് ആ ഒരു വിദ്യാർത്ഥിക്ക് പ്ലസ് വണ്ണിൻ്റെ ഇംഗ്ലീഷിന് ആ ഒരു വിദ്യാർത്ഥി കിട്ടിയത് അതായത് 26 മാർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങനെയെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ജയിക്കാൻ വേണ്ട മാർക്ക് ടോട്ടൽ 2 വർഷത്തേക്ക് വേണ്ട ഡബിൾ പാസ് മാർക്കിൽ നിന്നും ജയിച്ച വർഷത്തെ മാർക്ക് എത്രയാണോ, ജയിച്ച വർഷം കിട്ടിയിട്ടുണ്ടായിരുന്ന TE mark എത്രയാണോ ആ ഒരു മാർക്കിനെ കുറച്ച് കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ജയിക്കാൻ ആവശ്യമായിട്ടുള്ള മാർക്ക് എത്രയാണോ ആ ഒരു എത്ര മാർക്കാണെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് 36-ൽ നിന്നും, അതായത് 60 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 36-ൽ നിന്നും നിങ്ങൾക്ക് ജയിച്ച വർഷത്തെ മാർക്ക് TE mark കുറയ്ക്കുക. അതിൽ 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ നിങ്ങൾ 48-ൽ നിന്നും ജയിച്ച വർഷം നിങ്ങൾക്ക് എത്ര മാർക്കാണ് TE മാർക്കായിട്ട് കിട്ടിയത്, ആ ഒരു മാർക്കിനെ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജയിക്കാൻ ആവശ്യമായിട്ടുള്ള മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് ജയിക്കാൻ ആവശ്യമായിട്ടുള്ള മാർക്ക് മനസ്സിലാക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ കീം, നീറ്റ്, അതുപോലെ തന്നെ JEE ഇതുപോലുള്ള പരീക്ഷകൾ എഴുതാനായിട്ട് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പഠിച്ച് പ്ലസ് ടുവിന് നല്ല മാർക്ക് വാങ്ങിക്കുക. അപ്പോൾ പ്രത്യേകിച്ച് ജസ്റ്റ് പാസ് എന്നുള്ള രീതിയിൽ കുറച്ച് മാർക്ക് വാങ്ങിച്ച് ജയിക്കുന്നതിൽ നല്ലത് കൂടുതൽ മാർക്ക് വാങ്ങിക്കുന്നതാണ്. കാരണം കൂടുതൽ മാർക്ക് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ഭാവിയിൽ ഉപകാരപ്രദമായിരിക്കും. കുറഞ്ഞ മാർക്ക് വാങ്ങിക്കുകയാണെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് അഡ്മിഷനും കാര്യങ്ങളും അതുപോലെ പിന്നീടുള്ള നിങ്ങളുടെ പുനരുള്ള തുടർ പഠന സാധ്യതകൾക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടാകും കുറച്ച് മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഇപ്പോഴേ പരിശ്രമിച്ച് നന്നായിട്ട് പഠിക്കുക. പരീക്ഷയുടെ തലേന്ന് പഠിക്കുന്ന രീതി ഒഴിവാക്കിയിട്ട് ഇപ്പോഴേ പഠിക്കുക. കാരണം ഒരു 3 മാസം കൊണ്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിൽ നന്നായിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.